അങ്ങനെ ഒരുപാട് നാളത്തെ കുഞ്ഞേട്ടൻ്റെയും വലിയേട്ടൻ്റെയും മുത്തുമണിയുടെയും ആഗ്രഹം പോലെ നമ്മളൊരു പൂച്ചക്കുട്ടീനെ വാങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പം പൂച്ചക്കുട്ടീനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി എടുക്കണമെന്ന് തോന്നി. കാരണം മുത്തുമണി തൊടുകയൊക്കെ ചെയ്യുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. മുത്തുമണി അതിനെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്നുണ്ട്, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ മുത്തുമണി നേരത്തെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ പൂച്ച കയറി വരുമ്പോൾ ഒരുപാട് ഇങ്ങനെ ഇഷ്ടമായിരുന്നു അതിനെ എന്നാണ് കൊഞ്ചിക്കാനൊക്കെ നോക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലിങ്ങനെ ഓർക്കുന്നതാണ്, ഒരു പൂച്ച ഉണ്ടായിരുന്നെങ്കിൽ അവൾ കളിക്കുമായിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വാങ്ങിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു പൂച്ചക്കുഞ്ഞിനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി ഒന്ന് ഗ്രൂമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുമ്പാവൂർക്കാണ് പോണത്. അപ്പോൾ ആദ്യം ഫ്രണ്ടിൽ എൻ്റെ കയ്യിലിരുന്നിട്ടും ഒരു രക്ഷയില്ല, പൂച്ചയുടെ അടുത്ത് പോയിരിക്കണം. പൂച്ച അടുത്തിരുന്നാൽ പോരാ, അതിനെ പിടിക്കണം. അതിനെ തിരിച്ച് വെച്ചിരുത്തിയിട്ട് പറ്റില്ല, നേരെ തിരിച്ച് ഇരുത്തണം. അങ്ങനെ പൂച്ചയെന്ന് പറഞ്ഞിട്ട് ആണെങ്കിൽ മുത്തുമണി ഒരു രക്ഷയില്ല, അതിൻ്റെ കൂടെ കിടക്കാൻ വരെ റെഡിയാണ്. അപ്പോൾ ഈ പൂച്ചയുടെ രോമം ഇങ്ങനെ കൊഴിയുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പൂച്ചയുടെ രോമം ഒരു വലിയ പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു, പൂച്ചേനെ വാങ്ങിക്കുന്നതിനോ വളർത്തുന്നതിനോ. കാരണം കുഞ്ഞിച്ചിരി വലുതായതിന് ശേഷം മാത്രം വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് പ്രതീക്ഷിക്കാതെ അപ്പം പൂച്ചേനെ കൊണ്ട് വരുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ രോമം തന്നെയാണ് കേട്ടോ കാരണം, നന്നായിട്ട് രോമം കൊഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അലർജി പ്രശ്നങ്ങളുണ്ട്. ഓൾറെഡി ഇതിൻ്റെ ഈ ഒരു രോമം കൊണ്ട് അലർജി ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ആകെ കൺഫ്യൂഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊന്ന് നന്നായിട്ട് ഗ്രൂമിങ് ചെയ്ത് നഖമൊക്കെ വെട്ടി എല്ലാം ക്ലീൻ ചെയ്ത് ഫേസൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് നമ്മൾ പെരുമ്പാവൂരുള്ള ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ കൊണ്ടുപോയത്. നല്ല അടിപൊളി സർവീസായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവർ അതിൻ്റെ എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ മുടിയൊക്കെ കുറേ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് അതിൻ്റെ രോമമൊക്കെ കുറച്ചൊക്കെ കട്ട പിടിച്ച് അടിയിലൊക്കെ ഇങ്ങനെ ഇതായിട്ടിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ ട്രിം ചെയ്ത് കളഞ്ഞ് അടിപൊളിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇതാ അവിടെ ആൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് മുത്തുമണി ഇതിൽ ഭയങ്കരമായിട്ട് തകർത്ത് വാരി നടന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം സമയം എടുക്കും ഇതെല്ലാം ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ കൊടുത്തിട്ട് പിന്നെ പുറത്ത് പോയി ഒരു ചായയൊക്കെ കുടിച്ച് വന്നപ്പോഴത്തേനും ദാ നമ്മുടെ പൂച്ചക്കുട്ടി കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയായി നല്ല വൃത്തിയായിട്ടോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവരൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴത്തേനും ദാ ചെവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, നല്ല പിങ്ക് കളറായിട്ട്. അപ്പോൾ നമ്മൾ കൊണ്ട് ചെല്ലുമ്പോൾ അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് വൃത്തികേടായിട്ടാണ് ഇരുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ഒന്നും ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റത്തില്ല. അപ്പോൾ ആദ്യം തന്നെ എല്ലാം കൊണ്ടുപോയി ചെയ്തെല്ലാം ഓക്കെ ആക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരക്കുട്ടപ്പനായിട്ട് ഇരിക്കുമ്പോൾ മുത്തുമണി തൊട്ട് നോക്കുന്നതാണ്. അതുവരെ നമുക്ക് തൊടിക്കാനൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ രോമം കൊഴിയുന്നുണ്ട് ഇപ്പോഴും. അതിപ്പോൾ ചില ഫുഡിൻ്റെ കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയുന്നു. പിന്നെ എന്നാലും രോമം കൊഴിയും, ഒരുമാതിരി കൊഴിയും. അപ്പോൾ അവർ നഖമൊക്കെ ട്രിം ചെയ്തൊക്കെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല പാവമാണ് കേട്ടോ. ആര് തൊട്ടാലും ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനെ പാവമായിട്ടിരിക്കുക. അപ്പോൾ ആ കടയിൽ കൊച്ചാ പൂച്ചേനെ എടുത്തത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കണ്ട മുഖമൊക്കെ കണ്ടോ ആകെ മാറിട്ടോ. അപ്പോൾ അത് അതിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, മുത്തുമണിയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചോണ്ടിരിക്കണതാണ്. അപ്പോഴത്തേനും ആൾക്ക് സങ്കടം വന്നു കേട്ടോ. അപ്പോൾ വലിയേട്ടനോട് ഇടയ്ക്ക് എടുക്കാൻ പറയും. അങ്ങനെയാണ് കേട്ടോ. കേട്ടോ ആരും തൊടുന്നൊന്നും ആൾക്കങ്ങ് ഇഷ്ടമല്ല, ഭയങ്കര കാര്യമാണ്. അപ്പോൾ പൂച്ചയ്ക്കാണെങ്കിൽ ഇച്ചിരി പേടിയുണ്ട് മുത്തുമണീനെ, അതുപോലെയാണല്ലോ ആൾ. അപ്പോൾ ഈ കൊലുസൊക്കെ കിലുക്കിക്കൊണ്ട് ചെല്ലുമ്പോഴത്തേനും പൂച്ച ഓട്ടം പിടിക്കും കേട്ടോ. അപ്പോൾ ഏട്ടന്മാരുടെ അടുത്ത് വലിയ കുഴപ്പമില്ല. ആദ്യം വലിയേട്ടനെയാണ് ഇഷ്ടപ്പെട്ടത്, അവൻ്റെ കൂടെ കൂട്ടുകൂടി, പിന്നെ കുഞ്ഞേട്ടൻ്റെ കൂടെയായി. പിന്നെ മുത്തുമണീനെ കാണുമ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അടങ്ങിയിരിക്കുക. എന്നാലും ഈ കിലുക്കമൊക്കെ കിലുക്കി വലിയ വായിൽ സൗണ്ടൊക്കെ വെച്ചുകൊണ്ട് ചെല്ലുമ്പോഴത്തേനും ആളവിടെ നിന്ന് എഴുന്നേറ്റ് പോകും കേട്ടോ. ഇതാ ഇപ്പോൾ ദേ അവിടെ ഇരുന്നും കിടന്നും ഒക്കെ കാണുകയാണ്. അപ്പോൾ കുളിപ്പിച്ച് വൃത്തിയാക്കിയത് കൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. പിന്നെ എല്ലാ വാക്സിനുകളൊക്കെ എടുത്തതാണ്, മരുന്നുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. പക്ഷേ ഈ രോമം കൊഴിയുന്നതാണ് ഇപ്പം മെയിൻ പ്രശ്നം. എന്താണേലും ഇപ്പോൾ കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇനി തിരിച്ച് കളയാനും പറ്റത്തില്ല. അങ്ങനെ ഒരവസ്ഥയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടെൻഷനുണ്ട് എനിക്ക്, ഇതിൻ്റെ രോമം എന്താകും എന്നുള്ളത്. അലർജി ഉള്ളതുകൊണ്ട് വലിയേട്ടനും ബുദ്ധിമുട്ടുണ്ട്. എന്താണെങ്കിലും മുത്തുമണി ഹാപ്പി എന്ന് വെച്ചാൽ വളരെ ഹാപ്പിയാണ് കേട്ടോ. അതിനെ വിടില്ല, ഒരിടത്തും വിടില്ല. അതിൻ്റെ കൂടെ കണ്ടോ ദാ കിടക്കാൻ പറ്റുമെങ്കിൽ കിടക്കാൻ നോക്കും, അത്ര സന്തോഷമാണ്. അപ്പം അവൾക്ക് പൂച്ചയെന്നല്ല, പട്ടിയും പൂച്ചയൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന പൂച്ചകളെ ഇവളുടെ ഈ ഒരു ഇഷ്ടം കണ്ടിട്ടാണ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ അവൾക്ക് തന്നെ എടുത്തോണ്ട് പോകണം, അതിനാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞ് പോകാനായിട്ട് തുടങ്ങിയപ്പം ഞാൻ കടയിലെ ആൾ വന്നിട്ട് അവളുടെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നോക്കണതാണ് കേട്ടോ. അപ്പോൾ തരുമോയെന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്താൽ പറ്റില്ല, അല്ലെങ്കിൽ അപ്പം തന്നെ കരച്ചിൽ പിടിക്കും. ഇത് കരയുന്നൊന്നുമില്ല, എന്നാലും ആകെ മുഖമൊക്കെ മാറി എങ്ങനെയെങ്കിലും എടുത്തോണ്ട് അവിടെ നിന്ന് പോയാൽ മതി. അപ്പോൾ വലിയേട്ടനോട് ഇതാ എടുക്കാൻ പറയുന്നതാണ്. അങ്ങനെ എങ്ങനെയും എടുത്തോണ്ട് പോയാൽ മതി, തരുമോന്നൊന്നും ചോദിച്ചിട്ട് ചിരിക്കുന്നു മിണ്ടുന്നൊന്നുമില്ല. എങ്ങനെയും അവൾക്ക് അവിടെ നിന്ന് എടുത്തോണ്ട് പോയാൽ മതി എന്നുള്ള ഒരു ഫീലായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ഇനി ബാഗ് മാത്രമേ ഉള്ളൂ അതിനകത്ത് പൂച്ചയുണ്ടോയെന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയേട്ടനും എടുത്തോണ്ട് വേഗം പോകാൻ പറയുന്നതാണ്. അങ്ങനെ എന്താണെങ്കിലും ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടിയുടെ ഗ്രൂമിങ്ങും പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് നല്ല വൃത്തിയും നീറ്റുമായിട്ടൊക്കെ ചെയ്തു തന്നു. നല്ല അടിപൊളി ഒരു ഷോപ്പാണ് കേട്ടോ പെരുമ്പാവൂരുള്ളത്. അങ്ങനെ ദാ ലാസ്റ്റ് മുത്തുമണി അവർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ നല്ല ഹാപ്പിയായിട്ട് ഇറങ്ങി. അപ്പോൾ മുത്തുമണി എന്താണെങ്കിലും അതിൻ്റെ അടുത്ത് ഇനി മാറാൻ പോകുന്നില്ല, അത്രയ്ക്ക് കാര്യമാണ്. അപ്പോൾ നമുക്ക് ഒരു ടെൻഷനുള്ളത് ഈ രോമത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ അവർ നല്ല ഫുഡൊക്കെ കൊടുത്താൽ രോമം കുറവായി ആകും വീഴുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദാ ഒരു ഷോപ്പിലാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ അടിപൊളിയായിരുന്നു.